റോസ് എവിടെ? എന്താ എന്തോ ഒരു സീക്രട്ട് ഉണ്ടല്ലോ, നോക്കട്ടെ. ആ ആ ആ
എന്താ
എന്തോ ഒരു സീക്രട്ട് ഉണ്ട്.
ഒറ്റക്ക് പോയിട്ട് പെൺകുട്ടി കുട്ടി കൊടുക്കാതെ
ഒന്നുമില്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇനി കാണിക്കരുത്, ഇനി കാണിക്കരുത്.
കാണിക്കരുത് കേട്ടാ, അറിഞ്ഞിട്ടില്ല. പാവാണ് റൂമിൽ, പാവം കുട്ടിയാ. ഇവിടെ കാക്ക വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കാക്ക പോയിക്കണേ ഇവിടെ. കാക്ക പോയി.
കാക്ക പോയി. ഫോൺ എവിടെ? ഇറങ്ങുന്നില്ല. ഇപ്പൊ സമയം എത്രയായി?
ബ്ലോക്കാണല്ലോ.
5:30. 5:30. ഈ സമയത്താണ് ഇക്കാക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാനൊരു തോന്നൽ വന്നത്.
5:30-ക്ക്, 5 മണിക്ക്.
ആ സോറി, 5 മണിക്ക്. അതുകൊണ്ട് 5:30-ക്ക് ഇവിടെ എത്തി. ബാക്കിൽ റൂഹി കിടന്നുറങ്ങുന്നുണ്ട്. നമ്മൾ ബീച്ചിൽ നിന്ന് വരിക കേട്ടോ. ആ അതിപ്പോൾ ഞാൻ ഇതിന് മുമ്പിൽ കൊടുക്കുമായിരിക്കും അല്ലേ, ഈ വ്ളോഗിൽ കൊടുക്കുമായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ബീച്ചിൽ പോയി ചായ കുടിച്ചു. പിന്നെ വിചാരിച്ചു ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി വരാമെന്ന്. അങ്ങനെ നമ്മളിതാ പോകുന്നു. ഇത് വൈലത്തൂർ. ഇവിടെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്. അവിടെ നിന്ന് സമൂസ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പോയി സമൂസ കിട്ടും. ഈ ഭാഗത്ത് എപ്പോഴും തിരക്കാ.
തിരക്ക് കഴിഞ്ഞില്ലേ?
അല്ല, ആ ഭാഗത്ത് കഴിഞ്ഞു പോയില്ലേ അവിടെ പറഞ്ഞത്. റൂഹി കുറേ നേരമായി മൂത്താപ്പൻ്റെ വീട്ടിലേക്ക് പോവാ പോവാന്ന് പറഞ്ഞിരിക്കുന്നു, കിടന്നുറങ്ങി. ആ ഇവിടെ വേറെ ആളത്ത് വേറൊരു സാധനമുണ്ട്, നോക്കട്ടെ. റോസു കൊടുത്താ. റൂഹി ഉറങ്ങിയത് കണ്ടപ്പോൾ അപ്പോൾ വന്നൊരു ഐഡിയ ആണ് അവൾക്ക് ഐസ്ക്രീം വേണമെന്ന്.
റോസ് തണുപ്പുണ്ടാ?
റോസു കഴിച്ചിട്ടില്ലല്ലോ?
ആ പകുതി
ഓപ്പൺ ആക്കിയാ? എനിക്കടിക്കാൻ നോക്കട്ടെ. ഞാനിപ്പം തരും ഇപ്പം തരും വിചാരിച്ചു.
ഇനി എന്താ അത്രക്കായി?
നോക്കട്ടെ. ആ ഒരു സിപ്പാട്ടു. നമുക്കിവിടെ ഐസ്ക്രീം ഞങ്ങളിവിടെ വാങ്ങിക്കാറില്ല, കാരണം ഇവിടെ എല്ലാവർക്കും തൊണ്ടവേദന ആവും. ഓക്കെ
തണുപ്പുണ്ട്.
വേഗം തിന്നൂടെ.
ഓക്കെ.
മതി.
തണുപ്പുണ്ടോ?
ഐസ്ക്രീം എന്നൊക്കെ പറയുമ്പം അത് തണുപ്പിൽ കഴിക്കണം. ഇവിടെ ഇക്ക ഐസ്ക്രീം ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും വാങ്ങിച്ചു തരുള്ളൂ. ആ വാങ്ങിച്ചു തരണമെങ്കിൽ ഞങ്ങൾ അതിൽ നിന്ന് സ്കൂപ്പ് എടുത്തിട്ട് അലിയിപ്പിച്ച് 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 വെള്ളം പോലെ ആക്കി തരും.
ചൂടാക്കി ബോയിൽ ചെയ്തിട്ട് തരുള്ളൂ.
ആ, അങ്ങനെ തരുള്ളൂ. മക്കൾ വരെ പറഞ്ഞ് കണ്ടാ സമ്മതമായില്ലേ നിങ്ങൾക്ക്? ഞങ്ങളെ കൊണ്ട് പണ്ട് മുതലേ തണുത്തത് കഴിപ്പിക്കൂല. അങ്ങനെ ആയി ആയി ഇപ്പോൾ തണുത്തത് തൊടാൻ പറ്റാത്ത, വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല തണുപ്പുള്ളത്. റോസു, ഇത് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ തൊണ്ടവേദന ആവും. ഇങ്ങോട്ട് നോക്കട്ടെ, നിന്നെ കാണുന്നില്ല. ഇത് വീഡിയോയിൽ കാണുമ്പോൾ റൂഹി ഉണ്ടാവും ഒരു കരച്ചിൽ. ഇത് എപ്പോ റീനു വന്നിട്ടില്ല. റീനുവിന് ചെറിയൊരു ജലദോഷം. ഓക്കെ, അപ്പം അവളവിടെ റെസ്റ്റ് എടുക്കുകയാണ് വീട്ടിൽ. ഓക്കെ, കുട്ടികൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അതുപോലെ ഇരിക്കും.
ഏതുപോലെ?
ആക്രാന്തം കാണിക്കണോക്കാണി
എന്നാലും കുഴപ്പമില്ല.
ഐസ്ക്രീം കാണാത്ത കുട്ടികളെ പോലെ.
ഞാൻ സാധാരണ പോലെ ഐസ്ക്രീം ഒന്നല്ലേ.
ഈ എത്ര ദിവസമായി ഇപ്പം, എത്ര ആയി ഐസ്ക്രീം കഴിച്ചിട്ട്?
ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ടോ.
6 മാസമൊന്നുമില്ല. ആള് കഴിഞ്ഞ മാസം ഷിഫാനടുത്ത് പോയപ്പോൾ ഷിഫ വാങ്ങിച്ചു കൊടുത്തില്ല, ആരോടും പറയാണ്ട്.
അത് മെൽട്ടാക്കിട്ടാ നിങ്ങള്.
ആ ഇല്ലേ? ആ എന്താണെങ്കിലും തിന്നില്ലേ? പപ്പല്ലാണ്ട് വേറെ ആൾക്കാർ വാങ്ങിച്ചു തരണില്ലേ എനിക്ക് കാണാണ്ട്?
അതിന് എന്നോട് പറഞ്ഞിട്ട് പോയില്ല.
അയിന് അയിന് ഒയിന് അയിന് ഒയിന്.
കോപ്പ്.
ടേസ്റ്റ് ഉണ്ടോ? ഇത് ടേസ്റ്റ് ഇല്ല കേട്ടോ.
ടേസ്റ്റ് ചെയ്യാ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ലല്ലോ, എന്തുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചു തരാത്തത്?
ടേസ്റ്റ് ഉണ്ട്. ഇത് ബട്ടർ സ്കോച്ച് ആണ്.
എനിക്കിഷ്ടമായില്ല.
എനിക്കിഷ്ടം.
അപ്പോൾ നമ്മുടെ വീടെത്താനായി. കുറുക്കോളാണ് ഇക്കാൻ്റെ വീട്.
കുറുക്കോളൊന്നുമല്ല, ഇത് കുറുക്കോൾക്കുണ്ട്.
ആ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? കുറുക്കോളല്ല, പിന്നെ കുറുക്കോളല്ലേ നമ്മളെ വീട്. അപ്പോൾ നമ്മുടെ വീടെത്തി. ഇനി വീട്ടിലോട്ട് പോകണം, ഇങ്ങോട്ടേക്കും പോകണം. സൂര്യൻ അസ്തമിക്കാനായി കേട്ടോ. താഴേക്ക് പോണം. ഹായ്, വാ വാ, മുത്തപ്പ വീടെത്തി. വാ വാ വാ, മുത്തപ്പ വീടെത്തി. വാ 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 കുട്ടി, വാ. മുത്തപ്പ വീടെത്തി. വാ. വരികയാണ്. നമ്മളിപ്പോൾ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായി? നമ്മളെ എല്ലാവരും ചോദിക്കും വീടിൻ്റെ അവിടേക്ക് പോകാറില്ലേ. ഇതാണ് സ്ഥിതി.
ഇവിടെ എന്തോ പെയിന്റ്.
ഇപ്പം സമയം എത്രയായി?
സമയം 6 മണിയാവുന്നു. 5:56.
ഇവിടെ എന്താ പെയിൻ്റൊക്കെ അടിച്ചിട്ടെന്ന് പറഞ്ഞു. പണിക്കാരുണ്ടോ?
ആ അതാ പുറത്ത് ആ ഭാഗത്ത് പെയിന്റ് അടിച്ചിട്ടുണ്ട്.
ആ ആ അതാണ്.
ആ ഭാഗത്താ പെയിന്റ് അടിച്ചിട്ടില്ലേ? ഒരു മിനിറ്റ്, ആദ്യം ലൈറ്റ് പോകുന്നതിന് മുമ്പ് ആ ചീര എടുക്കട്ടെ. ആ വൈ കേസ്
ചീരെടുക്കുക.
എത്ര പണിക്കാരുണ്ട് അറിയോ?
ആ
എന്തിനാ പണിക്കാറുള്ളത്? ആ മൂന്നാളോ?
പെയിൻറ്റ് മൂന്നാൾ പെയിൻറ്റിങ് അല്ലേ? നിങ്ങൾ അൻവർഖാൻ്റെ അതാ ഷെഫീഖിൻ്റെ? ഷെഫീഖിൻ്റെ.
ആ, ഇവിടെ പെയിന്റ് അടിച്ചില്ലേ?
ആ ഇതല്ല അടിപൊളി.
ഇവിടെ അന്ന് നമ്മളെ വീടായിരുന്നു, ഇതിനോട് ചാരിയിട്ട്
ഇത് പുട്ടി കഴിഞ്ഞാൽ അതാ പെയിൻറ് പ്രൈമർ കഴിഞ്ഞാ? പ്രൈമർ അല്ലേ?
പ്രൈമർ ഇവിടെ മാത്രമേ ആക്കിയിട്ടുള്ളൂ.
ആ ഒരു സൈഡിൽ നിന്നല്ലേ തുടങ്ങും.
ആ, ഊപ്പറുണ്ടല്ലോ.
ആ ആ ആ
ഇതാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ പുറത്തെ സൈഡ്. ഇനി ഇവിടെ ആ ഒരു ബ്ലാക്ക് സ്റ്റോണും കൂടി വരാനുണ്ട്. ഓക്കെ, ചീര ഞടക്കാം.
അതൊക്കെ വാഴ എന്താണ് വാഴ കൊലച്ചിരിക്കുന്നു.
ആ നല്ല രസമുണ്ടല്ലേ?
ഇതില്ലേ എന്താണ് ആ ബിരിയാണി കൈതേ, എന്താണ് നെയ്ച്ചോറ് കൈതേ, ഒരു നാലഞ്ച് കൈത എടുത്തോ.
ഏതാ? ആ, നെയ്ച്ചോറ് കൈത അത് പോയി, അതാദ്യം എടുത്തല്ലോ. പക്ഷെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാനാ കുറച്ച് പണി.
ഇനിയിപ്പോൾ തൽക്കാലം ചീര എടുക്കാം. ചീര അതിലുണ്ട്, മറ്റേ ഒരു തൊപ്പാപ്പുഴ ഉണ്ട് കേട്ടോ.
ആ, ഇനിയാണ് പ്രശ്നം. ഈ സമയത്ത് നമ്മൾ ചീരൊക്കെ എടുക്കുമ്പോൾ എൻ്റെ ബാഗ് അതെവിടെയെങ്കിലും പോവാവോ?
നിൻ്റെ എന്ത് എവിടെ?
ബാഗ് ഇത്
ഓ
മൈക്കില്ലാണ്ട് സംസാരിക്കുമ്പോൾ എന്തോ ഭയങ്കര എക്കോ വരുന്നുണ്ട്.
ഇവിടെ ഇവിടെ ഒരു ഒരു ഒരു
ആ തൊപ്പപ്പുഴ എനിക്കത് കണ്ടാൽ തന്നെ ചൊറി വരും.
ഒരു മിനിറ്റ്, അതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് ദൂരത്തേക്ക് കളിച്ചാൽ
എന്തിനാ ഞാൻ അയിമ കളിക്കണേ? ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോന്നാവോ?
ഒരു ആന ഉണ്ടാവും.
ആ ഉണ്ടാവും, ആന അതിനപ്പുറം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കറിവേപ്പില എടുക്കാണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറേ കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല.
അന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് എത്ര ദിവസം വെച്ച്?
ആ, നമ്മളാകെ ഒരു ദിവസം ഉണ്ടാക്കിയേ, വലിയ കാര്യത്തിൽ കൊണ്ടുപോകും.
ആ രണ്ടാമത്തെ ദിവസം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പിന്നെ അത് കാര്യമില്ല ഉണ്ടാവും.
ഉണ്ടാക്കാൻ നേരം വേണ്ടേ?
ഒരു മിനിറ്റ്, നീ പറിക്കുക, ഒരു മിനിറ്റ്.
ആ, എനിക്കിങ്ങോട്ട് പോകാൻ പേടിയാ, എന്തെങ്കിലും ഉണ്ടെങ്കിലോ? ആ
നീ ഇവിടെ നിന്ന് തന്നെ എടുത്തോ. നീ എന്താ ദൂരെ പോണു? ഇതോ ഇവിടുന്ന് കഴിച്ചോ, അവിടുന്ന് കഴിച്ചോ, അവിടുന്ന് പറിച്ചോ.
ഓക്കെ.
ഓ അവിടേക്കൊക്കെ പോയിട്ട് ഒരുപാട് കാലമല്ലേ അല്ലേ?
കുറച്ച് പോരെ? ഒരു നേരത്തിന് പോരെ?
ആ മതി.
കുറേ ഒന്നും കഴിക്കണില്ലല്ലോ.
മിനിഞ്ഞാന്ന് യൂട്യൂബിലൊരു വീഡിയോ ആയിരുന്നോ കണ്ടിരുന്നു, സാമ്പാർ ചീരയുടെ ഗുണങ്ങൾ, പരിപ്പ് കൂട്ടി കഴിച്ചാലുള്ള ഗുണങ്ങൾ.
ഇതോ?
എൻ്റെ അമ്മോ.
മതിയില്ലേ?
ഞാൻ പോയിട്ട് അതെടുത്താലോ?
എന്താ?
ബിരിയാണി കൈത അല്ല, നെയ്ച്ചോറ് കൈത.
അത് അപ്പുറത്തേക്ക് എങ്ങനെ പോവാ?
ആ.
അതെങ്ങനെയാ പോവാ അപ്പുറത്തേക്ക്?
ആ, അത് അവിടെ തന്നെ. ഈ ഊരവേദനയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നടന്ന് നടന്ന് ശരിയാക്കണമെന്നാ. ഞാൻ വഴിയില്ലാത്തടത്തൂടെ പോയിട്ട്.
ഇത് പോരെ?
ആ, മതി. അതവിടെ വെക്ക് തൽക്കാലം.
ആ, ഞാൻ പിടിച്ചോളാം.
അപ്പോൾ എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പോകാൻ പറ്റില്ലല്ലോ. അങ്ങോട്ട് പോകണമെങ്കിൽ രണ്ടാൾ വേണം. ഒരാളെ പിടിച്ചിട്ടേ ഒരാൾക്ക് പോകാൻ പറ്റൂ.
ഞാൻ പോവാ, അതാ നല്ലത്.
ഞാൻ പോകാൻ പറ്റില്ല.
നിങ്ങൾ വീണാലും നിങ്ങൾ തേക്കിയാലൊക്കെ എനിക്കാ പണി കിട്ടിയാലും, ഞാൻ വീണാലും എനിക്ക് പണി കിട്ടും. അപ്പം അതിനൊക്കെ നല്ല.
ഞാൻ വീണാൽ, അല്ല, നീ വീണാൽ എനിക്ക് മാത്രം പണി കിട്ടും എന്ന് വിചാരിക്കണ്ട.
അല്ല, ഞാൻ വീണാൽ എനിക്ക് പണി കിട്ടും, നിങ്ങൾ വീണാലും എനിക്ക് പണി കിട്ടും. അപ്പം പിന്നെ ഞാൻ പോണല്ലോ മറ. ആ, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
വേണ്ട, തൽക്കാലം ബിരിയാണി കൈത വേണ്ട എന്ന് വിചാരിച്ചാ.
ഓക്കെ, എന്നാ അകത്തേക്ക് പോവാ. വെക്കാ.
നിന്നോട് ഞാൻ പറഞ്ഞില്ല അതവിടെയും വെക്കാൻ. അതോ അതിന് മേലെ വെച്ചു. ഇതിന് മേലെ ഒന്നും വെക്കണ്ട.
അത് പണിക്കാരുടെ പണിസ്ഥലല്ലേ?
അവിടെ വെച്ചേരെ.
ഇതിന് മേലെ.
അതിന് മേലെ പെയിന്റ് ഉണ്ട് കുട്ടിയെ.
പിന്നെ എവിടെ വെക്കാ?
ഇതെവിടെ വെക്ക്.
ആ.
എവിടെങ്കിലൊക്കെ വെക്ക്.
ഇവിടൊക്കെ പൊടിയുള്ള പോലെ തോന്നുന്നുണ്ട്.
പിന്നെ നീ കഴുകാതെ ഉണ്ടാക്കാൻ പോകുന്നത്.
ആ.
ആ.
ആ, അകത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടോ? ആ, പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു വീട് പണി എന്താ, എപ്പോഴാ കഴിയുക. എൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയൊക്കെ എപ്പോഴും ചോദിക്കണ തന്നെ. എന്താ പറയുക, അകത്തെ പണികളൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ കഴിയുമ്പോൾ കഴിയട്ടെ, അത്രേ ഉള്ളൂ അല്ലേ?
ആ ജനൽപ്പൊളി വെച്ചല്ലോ.
ടൈം ഫാസ്റ്റ് ആക്കാനൊന്നും വയ്യ, കഴിയുമ്പോൾ കഴിയും. ആ സമയത്തേക്ക് കാണാം.
ഇവിടെ എന്തോ വെച്ചിട്ടുണ്ട്.
വേറെന്താ?
ഇവിടെ എന്തൊക്കെയോ കഴിഞ്ഞിട്ടുണ്ട്.
ആ, ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത് ഇതാ ഇവിടെ ഒരു ജനൽപ്പൊളി വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഇതാ ഇവിടെ വെക്കാനുള്ളതാണ്. പിന്നെ നമ്മുടെ പ്രെയർ റൂമാണിത്. പ്രെയർ റൂമിൻ്റെ പാർട്ടീഷൻ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, എവിടെയാ പെയിന്റ് അടിച്ചിട്ടുള്ളത്? ചിലപ്പോൾ മേലെ ഇരിക്കും കേട്ടോ പെയിന്റ്.
ആ, മേലെ എന്നല്ലേ പറഞ്ഞു.
ആ, ഇവിടെ എന്തൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ, അല്ലേ? എന്താ ഇതൊക്കെ പെയിന്റ് ആക്കിയിട്ടുണ്ട്. ആ, ഇതിവിടെ ഫിക്സ് ചെയ്തിട്ടുള്ള സാധനമായിരുന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ കൊണ്ടുവന്ന് വെച്ചാൽ വിചാരിച്ചു. ഓഹോ, ഇവിടെ അത് കാണുന്ന മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഏകദേശം കഴിഞ്ഞു. ഏകദേശം ആ ഡോർ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും കാണിച്ചു തന്നെ കാണിക്കണമെന്ന് വിചാരിക്കണ്ട, അതുകൊണ്ട് ഞാൻ ഇനി അവിടെ കാണിക്കുന്നില്ല.
ആ, ഇവിടെ ആകെ മൊത്തം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് അല്ലേ? കുറേ കച്ചറകളുണ്ടായില്ലേന്നോ താഴെയൊക്കെ.
എനിക്ക് മേലെ പോയി നോക്കാൻ, എനിക്ക് മേലെ കയറാൻ വയ്യ.
ഞാൻ പോയി നോക്കാം.
ഞാൻ പതുക്കെ പതുക്കെ വരാം, നീ പൊക്കോ.
കയറുണ്ട്. കയറോ?
അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ.
എന്തിന്?
അല്ല, ഊരവേദന കൊണ്ടും കാലുവേദന കൊണ്ടും.
നിങ്ങളിപ്പോൾ വല്ലാണ്ട് റിസ്ക് എടുക്കണ്ട. ഹലോ,
വാ വാ വാ, നീ വീടെടുത്തിരിക്കും.
ആ കയറിയതിന്
ഇടത്തെ കാല് വെച്ച് കയറാൻ വയ്യട്ടാ, വലത് കാലമൊക്കെ.
ആ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് വെറുതെ ആവട്ടെ പിന്നെ.
അല്ല, ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വെറുതെ വീട്ടിലിരിക്കാൻ പാടില്ല.
നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നില്ലല്ലോ.
റെസ്റ്റ് എടുക്കാൻ അങ്ങനെ ഇരിക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇവിടെ എന്താ? അത് നല്ല മണം, നെയിൽ പോളിഷ് കളയുന്ന മണം.
ആ
ആ, ഇവിടെ ടൈല് ക്ലീൻ ചെയ്യാം അല്ലേ?
ആ ഒരു മിനിറ്റ്.
ഇവിടെ കയറാൻ പാടിയാണോന്നില്ലല്ലോ. ഇവിടെ കയറാൻ പാടിയാണോന്നില്ലല്ലോ.
ഇവിടുത്തെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ നിന്ന് കയറാൻ പാടില്ല ഒന്നുമില്ല.
ഇവിടെ ഇനിയിപ്പോൾ ഡോറ് വെക്കാനുണ്ടാവുള്ളൂ.
ഇവിടെ നിന്നാണ് താഴോട്ട് നടക്കുമ്പോൾ നാളെ
സ്ലൈഡിങ് ഡോറുണ്ട്. റൂമിൻ്റെ പണികൾ കഴിഞ്ഞു. പിന്നെന്താ, ഇനി ഇവിടെ ഗ്ലാസ്സാണ്. ബെഡ്റൂമിലെല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. വെളിച്ചമില്ല.
ആ
പോ, വെളിച്ചം, ലൈറ്റില്ല,
മനസ്സിലല്ല, അതല്ല, എനിക്ക് ആ സ്മെല്ല് പറ്റുന്നില്ല.
സ്മെല്ലുണ്ട് അല്ലേ? താഴേക്ക് ഇവിടെ ഒരു വെളിച്ചമുണ്ടല്ലോ.
ആ അവിടെ ട്യൂബ് വെച്ചാ.
ഇവിടെ ഒരു ഇവിടെ ലൈറ്റ് ഉണ്ടല്ലേ?
റോസ് ഇങ്ങോട്ട് വന്നേ.
റോസു,
റോസ് ശ്രദ്ധിക്കാണ്ടിരുന്നവിടെ താഴോട്ട് വീണ് പോനി. വാ റോസ്, ഇങ്ങോട്ട് വാന്ന് എൻ്റെ കൂടെ.
റോസു താഴേക്ക് ഇറങ്ങ്. നീ എന്തിനാ പറയാണ്ട് വരുന്നേ?
ഇപ്പം ഞാൻ എന്നെ വിളിച്ചാൽ നീ എൻ്റെ കൂടെ വാ. നീ ആരുടെ കൂടെ വന്നാലോ? എൻ്റെ കൂടെ പൂച്ച വന്നിട്ടുണ്ടോ?
റോസു ഒറ്റയ്ക്ക് പോവല്ലേ റോസു, കൂടെ വാ.
ഉണ്ടായിരുന്നില്ല. അവളൊറ്റ പോട്ടെ. കയറിയപ്പോഴൊക്കെ വേർത്ത്
ബെഡ്റൂമോ? ഇവിടുത്തെ കഴിഞ്ഞു. കിച്ചൺ ഒന്നും ആയിട്ടില്ല അല്ലേ? ആ, ഇവിടെ ഷെൽഫൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, ഇവിടെ വാർഡ്രോബ് വെച്ചല്ലോ. അല്ല, വാർഡ്രോബ് അല്ല, ഷെൽഫിൻ്റെ ഡോറ് വെച്ചു. കിച്ചണാണ് ഇനി റെഡിയാക്കാതാ.
അവിടൊക്കെ ഇരുട്ടാണ്.
സ്റ്റോർ റൂമൊക്കെ.
ആ വന്നേര് വന്നേര്.
ആ, ഇവിടെ ഡോറുകൾ വന്നിട്ടുണ്ട്. ആ, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ജനലിൻ്റെ ഡോറുകളാണ്. ഓക്കെ, എപ്പോഴും എല്ലാവരും ചോദിക്കും വീട് പണി എന്തായി, എന്നാ ഹൗസ് വാമിങ് എന്ന്. അപ്പം നമുക്കും പറയാനുള്ളത് തന്നെ, ആവുമ്പോൾ ആവട്ടെ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഇനി കുറേ പണികളുണ്ട്, പുറത്തെ പണികൾ. ഇത് രണ്ടും കൂടിയുള്ളൊരു എന്താ പറയുക, ഒരു ബ്രിഡ്ജ് എന്താ പറയുക,
ഈ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടോ?
അല്ല, ഇത് രണ്ടും കൂടിയുള്ള അതിന് മേലേക്കുള്ള എന്താ പറയുക, ഇവിടെ ഒരു കണക്ഷൻ ഉണ്ട്.
രണ്ടും കൂടെ മേലെ
ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മഴ പെയ്യില്ല ഇവിടെ, മഴ വെള്ളം തട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു കണക്ഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ചീര
ഇവിടെ പോയി.
എടുക്കോ? റോസ് പോയില്ലാണ്ടക്ക്
ആ തെങ്ങ് പോയില്ലേ?
മരം വെട്ടിയപ്പോൾ പോയതാ? മരം വെട്ടിയപ്പോൾ പോയതാ?
ഈ ചീര കൊണ്ട് എന്തേ ഉണ്ടാവോ?
ആ മതിയില്ലേ?
എനിക്കറിയില്ല, മതിയായിരിക്കും.
ആ പോവാം. എന്തേ സ്ലോ മോഷനായി എവിടെയോ ഒരു ഉളുക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
ഉളുക്ക് വന്നാ? സത്യം പറഞ്ഞു. ആ ചീര എടുക്കണോ? ഇതാ ഈ ചീര വെറുതെ ഇങ്ങനെ.
എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ എടുക്കാം.
അല്ല, ഇത് കറി വെക്കാൻ പറ്റുന്ന ചീര.
അത് അടുത്ത പ്രാവശ്യം എടുക്കാന്ന് നീ അവിടെ കൊണ്ടുപോയിട്ട് എല്ലാം കേട് വരുത്തി എടുക്കാന്നല്ലാണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി തരും.
ഇങ്ങോട്ട് നോക്കി പറ. എന്താണ് എന്താണ്?
വാ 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 വാ.
കുറ്റങ്ങളേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെ ചെയ്ത് കൊടുത്താലും നല്ലത് പറയാനില്ല.
അന്നൊരു 3 ദിവസം 4 ദിവസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളായിട്ട് ഇവിടുന്ന് പോയി. ഇങ്ങോട്ട് ഒരു ദിവസം ഉണ്ടാക്കി ഒന്നോ അല്ലെങ്കിൽ 2 ദിവസമോ.
2 ദിവസം ഉണ്ടാക്കിയില്ലേ? ആ മൂന്നാമത്തെ ദിവസം ഒന്ന് കേടുവന്നിട്ടുണ്ടാവും. ബാക്കി 2 ദിവസം ഇല്ലേ? അതെന്താ പറയാത്തത്? ചെയ്തത് പറയണില്ല, ചെയ്യാത്തത് വിളിച്ചു പറയണം. പിന്നെ നേരെ ഉമ്മാൻ്റെ അടുത്ത് കയറി. ഫസ്റ്റ് തന്നെ ഉമ്മാനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട് പണിൻ്റെ അങ്ങോട്ട് പോയി. ലൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വീട് കാണാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരും, പക്ഷേ എപ്പോഴും നമ്മൾ വീട് പണീൻ്റെ അവിടേക്ക് പോകാറില്ല. കാരണം അവിടേക്ക് ഇപ്പോൾ പോകുന്നത് ഭയങ്കര ഒരു കയറ്റവും ഇറക്കവും ഒക്കെ കൂടിയായിട്ട് പിന്നെ പണി നടക്കുന്നല്ലേ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എപ്പോഴൊന്നും അങ്ങോട്ട് പോകാറില്ല. പിന്നെ ഇന്നിപ്പം അവിടെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഹിക്കാക്കിപ്പോൾ കീമോ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ കീമോൻ്റെ വിശേഷങ്ങൾ ഞാൻ അടുത്ത വ്ളോഗിൽ കാണിക്കാം. അപ്പോൾ പാഷൻ ഫ്രൂട്ട് നല്ലതാണ്. അപ്പോൾ ഇത്ത പാഷൻ ഫ്രൂട്ട് അവിടെ വീട്ടിലുണ്ടായതാണ്, അതാക്കി കൊടുത്തു. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് പാഷൻ ഫ്രൂട്ട്, പക്ഷേ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല അതിനോട്. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടാവും, നമ്മളെ കറിവേപ്പില, ചീര, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് കറിവേപ്പില എടുത്തു. നാട്ടിൽ പിന്നെ കറിവേപ്പില ഇങ്ങനെ കുറേ കിട്ടുന്നതുകൊണ്ട് തന്നെ എല്ലാ കറിയിലോട്ടും കറിവേപ്പില അത്യാവശ്യം ഉണ്ടാവും. അതില്ലെങ്കിൽ എന്തോ പോലെയാണ്. റൂയിമോൾക്കാണെങ്കിൽ ശരിക്കും നമ്മുടെ ഫ്ലാറ്റിൽ നിന്നിട്ട് ഭയങ്കര മടുപ്പായിട്ടുണ്ട്. അവൾക്ക് ഇവിടേക്ക് വരണം, ഇവിടെ നിൽക്കണം, ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വഴക്കാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഇവിടെ നിൽക്കുക, അവിടെ നിന്ന് പോകണ്ട, അവിടെ നിന്നാൽ മതി, ഫ്ലാറ്റിലോട്ട് പോകണ്ടെന്ന്. ഫ്ലാറ്റിൽ കുറച്ച് സ്പേസല്ലേ ഉള്ളൂ, അതുപോലെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ ഉമ്മാൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടും കരച്ചിൽ തന്നെയായിരുന്നു, അവിടേക്ക് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട്.
പോവാ നമ്മൾ ഫ്ലാറ്റിക്ക് പോവാ, ഫ്ലാറ്റിക്ക് പോവാ, ഫ്ലാറ്റിക്ക് പോവാ. ഇവിടെ നിൽക്കുക, ഉമ്മ ഇവിടെ നിൽക്കാം, നമുക്കിവിടെ നിൽക്കാം. ഇവിടെ കിടന്നുറങ്ങാം. ഇവിടെ നിൽക്കാം, ഒന്ന് ഉറങ്ങിക്കോട്ടാ. റൂയിന്റെ ഡ്രസ്സ് എവിടെ? റൂയി അവിടുന്ന് ഇട്ടെന്ന ഡ്രസ്സ് എവിടെ? എന്ത് എന്തുണ്ടായി? അറിയാണ്ട് അറിയാണ്ട് വാഷ്റൂമാന്ന് വിചാരിച്ചേ. ഉറങ്ങിയപ്പോൾ കണ്ണിൽ കണ്ണിൽ പോ, കണ്ണിൽ പോ. ആ പോണ്ട, ആ പോണ്ട, ഇവിടെ കിടന്നോ. അമ്മയും കിടക്കട്ടാ. ഓക്കെ, സന്തോഷയാ.
അങ്ങനെ നമ്മൾ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പോയത്. രാത്രിയിലാണ് വീട്ടിലോട്ട് പോയത്. അതുവരേക്കും അവിടെ തന്നെ ആയിരുന്നു. റൂമോള് പോകാൻ സമ്മതിക്കാണ്ട് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.